വലിയ പിതാവ് മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവേ, പാലായുടെ വലിയ പിതാവ് സ്നേഹനിധിയായ പുളിക്കാപ്പറമ്പിൽ പിതാവേ, പ്രോട്ടോസിഞ്ചെല്ലോസ് അടുത്തലച്ച, മറ്റ് ദളാളച്ചന്മാരെ, രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കന്മാരെ, പാസ്റ്ററൽ കൗൺസിലും പ്രസ്ബിറ്റൽ കൗൺസിലും അംഗത്വമുള്ള എല്ലാ വിശിഷ്ട വ്യക്തികളുമേ, ബഹുമാനപ്പെട്ട പ്രോട്ടോസിഞ്ചെല്ലോസ് അച്ഛൻ ഇവിടെയുള്ള എല്ലാവരെയും അനുസ്മരിച്ച് സ്വാഗതം പറഞ്ഞു. വലിയൊരു കൗൺസിലാണ് നമ്മളുടേത്. വളരെ ചുരുക്കം രൂപതകൾക്ക് ഇത്തരം പ്രാതിനിധ്യ സ്വഭാവം ഉണ്ടാവുകയുള്ളൂ. 364 അംഗങ്ങളുള്ള പാസ്റ്ററൽ കൗൺസിലും 99 അംഗങ്ങളുള്ള പ്രസ്ബിറ്ററൽ കൗൺസിലുമാണ് നമ്മളുടേത്. ഇന്ന് തോമാസ് ശ്ലീഹായുടെ ഭാരത പ്രവേശനത്തിൻ്റെ ഓർമ്മ ദിവസമാണ്, നവംബർ 21. നമ്മളുടെ രൂപതയുടെ ശില്പിയായ ഭാഗ്യസ്മരണാർഹനായ വയലിൽ പിതാവിൻ്റെ ഓർമ്മ ദിവസവും കൂടിയാണല്ലോ. വലിയ പിതാവ് നമ്മളൊന്നിച്ച് പരിശുദ്ധ കുർബാന അർപ്പിച്ചു വയലിൽ പിതാവിന് വേണ്ടി. അങ്ങനെ ആ രണ്ട് വലിയ ഓർമ്മകളുടെ നടുവിലാണ് നമ്മൾ പുതിയ പാസ്റ്ററൽ പ്രസ്ബിറ്ററൽ കൗൺസിലുകളെ രൂപീകരിച്ചത്. ബഹുമാനപ്പെട്ട പ്രോട്ടോസിഞ്ചലോസും പറഞ്ഞതുപോലെ വളരെ നൈയാമികമായ സ്വഭാവമുള്ള ബോഡിയാണിത്. രണ്ടും കൺസൾട്ടേറ്റീവ് ബോഡിയാണ്. രൂപത പ്രവർത്തനങ്ങളിൽ രൂപതയുടെ സ്വരം കേൾക്കുന്നതിന് വേണ്ടിയുള്ള വിശാലമായ കൺസൾട്ടേറ്റീവ് ബോഡിയാണ്. നമ്മൾ ആണ്ടുവട്ടത്തിൽ പാസ്റ്ററൽ കൗൺസിൽ 2 തവണയും പ്രസ്ബിറ്റൽ കൗൺസിൽ 3 തവണയും കൂടുന്ന കീഴ്വഴക്കമാണുള്ളത്. ഇനി ഇന്ന് നമുക്കൊരു സമയപരിമിതിയുണ്ട്. 12:30-ക്കെങ്കിലും നമുക്ക് ക്ലോസ് ചെയ്യണം. 1 മണിക്ക് മുമ്പ് എനിക്കിവിടുന്ന് പോയാലേ അമ്പാറയിച്ചൻ്റെ കുർബാനയ്ക്ക് 1:45-ന് എനിക്ക് ശങ്കരപ്പള്ളി മുട്ടത്തെത്താൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ആ പരിമിതി നിങ്ങൾ മനസ്സിലാക്കണം. പിന്നീട് ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ സെപ്പറേറ്റായിട്ട് ഈ കൗൺസിലുകൾ കൂടും. അപ്പോൾ വിശദമായിട്ട് അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാനും ചർച്ചകൾ നടത്താനും നമ്മളുടെ സാമൂഹിക സാംസ്കാരിക വിശ്വാസപരമായ വിഷയങ്ങളൊക്കെ എടുക്കാനുമുള്ള അവസരങ്ങൾ നമുക്ക് സമർത്ഥമായിട്ട് ലഭിക്കും. ഇന്ന് നിങ്ങൾ സജീവമായ പങ്കാളിത്തമുണ്ട്. ഇവിടെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ഇനിയുള്ള കൗൺസിലുകളിലും നിങ്ങൾ ഇതുപോലെ ആയിരിക്കണം. ആദ്യത്തെ കൗൺസിൽ വന്നു, മേജർ ആർച്ച് ബിഷപ്പ് ഉണ്ടായിരുന്നു, അത് മതി എന്ന് കരുതി നിങ്ങൾ പോകരുത്. എല്ലാ മീറ്റിങ്ങിലും മേജർ ആർച്ച് ബിഷപ്പ് ഉള്ളതുപോലെ നിങ്ങൾ വരണം. എന്നാലേ ഇതുപോലെ സജീവമായിട്ടുള്ള പങ്കാളിത്തം ഉണ്ടാവുകയുള്ളൂ. ഇതൊരു പ്രൗഢഗംഭീരം എന്ന് പറഞ്ഞാൽ പോരാ ഈ സദസ്സ്. നമ്മളുടെ MP ഉണ്ട്, MLA ഉണ്ട്, മോൺസ് MLA ഉണ്ട്, വാഴക്കൽ സാറുണ്ട്, ശ്രീ തോമസ് സാറുണ്ട്, നമ്മളുടെ സീനിയറായിട്ടുള്ള PC George sir മുൻ MLA ഉണ്ട്, മുൻ വൈസ് ചാൻസലറുണ്ട്, പക്കച്ചൻ ചേട്ടനുണ്ട്, ലോപ്പസുണ്ട്, ഷോണുണ്ട്. ഇങ്ങനെ ഈ രംഗത്ത് പ്രശോഭിച്ച് നിൽക്കുന്ന എല്ലാവരും ഉണ്ട്. അത് ഒരു നമ്മളുടെ രൂപതയുടെ ഒരു നേട്ടമാണ്. അവരെത്രയോ വലിയ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നവരാണ്. അത് സഭയോട് ബന്ധപ്പെട്ടതും സമുദായത്തോട് ബന്ധപ്പെട്ടതും സാംസ്കാരിക രാഷ്ട്രീയ ലോകത്തോട് ബന്ധപ്പെട്ടതും വളരെ സാധാരണക്കാരോട് ബന്ധപ്പെട്ടതുമായ വിഷയങ്ങളെല്ലാം കൂടുതൽ അറിയാവുന്നവരാണ് നിങ്ങൾ. അപ്പം നിങ്ങളുടെ സാന്നിധ്യവും നിങ്ങളുടെ സ്വരവും നമുക്കാവശ്യമാണ്. അതുകൊണ്ടാണ് ഇതുപോലെ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാ ഫൊറോന വികാരിമാരുമുണ്ട്. അതിൽ നമ്മുടെ ആർച്ച് പ്രീസ്റ്റുണ്ട്, ഭരണങ്ങാനം റെക്ടറുണ്ട്, മറ്റെല്ലാ ഫൊറോന വികാരിമാരുമുണ്ട്, പ്രൊവിൻഷ്യൽ അമ്മമാർ, ബാക്കി അച്ഛന്മാർ അയ്യാമികമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. പാസ്റ്ററൽ കൗൺസിലെ കൂടുതൽ ആളുകളും അൽമായരാണ്. അത് ഇടവകകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് വരുന്നവരാണ്. അപ്പോൾ അവർക്ക് ആ ഒരു വലിയ റെപ്രസെൻറ്റേറ്റീവ് ക്യാരക്ടറാണുള്ളത്. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് പേരെ നമ്മൾ നോമിനേറ്റ് ചെയ്യും. പക്ഷേ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് കൂടുതൽ. അതാണ് ഇതിൻ്റെ ഈ ബോഡിയുടെ ഏറ്റവും വലിയ സാങ്ക്ടിറ്റിയും. ഞാൻ ഒന്ന് രണ്ട് കുഞ്ഞു കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഈ ബോഡി ഇതുപോലെ കൃത്യസമയത്ത് ഒരു സ്ഥലത്തും ഒരു വിമർശനവും ഒരു പാളിച്ചയും ഉണ്ടാകാതെ ഇത് ക്രമീകരിക്കപ്പെട്ടത് ബഹുമാനപ്പെട്ട പ്രോട്ടോസ് ജല്ലൂസച്ചനും മറ്റു ചള്ളാളച്ചന്മാരും ചാൻസലർ അച്ഛനും ഇതിനു വേണ്ടി ഒരുപാട് ദിവസങ്ങൾ പണിയെടുത്തുകൊണ്ടാണ്. കാരണം ഇതൊരു എളുപ്പമുള്ള കാര്യമല്ല. എല്ലാ പള്ളികളിൽ നിന്നും എല്ലാ ഫൊറോനകളിൽ നിന്നും ഒക്കെ ഇത് കടലാസ് സമയത്ത് കിട്ടണം. അങ്ങനെ ഒരു പ്രയാസവുമില്ലാതെ കൃത്യമായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റി. അതിന് ഞാൻ പ്രോട്ടോസൻ ജല്ലൂസിനെയും രൂപതാ കേന്ദ്രത്തിലെ സഹപ്രവർത്തകരെയും നിങ്ങൾ അൽമായരും ഇതിന് വളരെയേറെ സമയം എടുത്തു. അവരെയെല്ലാം ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. ഞാൻ രണ്ട് ചിന്തകൾ മാത്രം പറയുകയാണ്. ഒരു ഇറ്റാലിയൻ വലിയ പ്രസിദ്ധനായ ചിന്തകാരനാണ് ലൂച്ചിയാനോ ദെ ക്രഷൻസോ. ഇറ്റാലിയൻ പേരാണ്, ഗ്രന്ഥകാരനാണ്, വലിയ പ്രഘോഷകനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ വായിക്കുകയാണ്. We are each of us angels with only one wing, and we can fly by embracing one another. We are one winged angels. We can fly only together. മനുഷ്യർ മാലാഖമാരെ പോലെയാണ്, പക്ഷെ ഒറ്റ ചിറകേ ഉള്ളൂ. ഒറ്റ ചിറക് കൊണ്ട് നമുക്ക് പറക്കാനൊക്കെയില്ല. പറക്കണമെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന മറ്റൊരു ചിറകായിട്ടുള്ള ഒരു വലിയ സപ്പോർട്ട് വേണം. ഈ പാസ്റ്ററൽ കൗൺസിലും പ്രസ്ബിറ്റൽ കൗൺസിലും രൂപതാധ്യക്ഷന്റെ രണ്ട് ചിറകുകളാണ്. നിങ്ങളുടെ സാന്നിധ്യവും നിങ്ങളുടെ ചിന്തകളും കിട്ടുമ്പോഴാണ് നമുക്കൊരു വാമ്തിൽ നിൽക്കാനും നമ്മുടെ സാന്നിധ്യം എല്ലായിടത്തും എത്തിക്കാനും സാധിക്കുകയുള്ളൂ. ഈശോയെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഈ കൗൺസിൽ രണ്ടും. വയലിൽ പിതാവ് വത്തിക്കാൻ കൗൺസിലിൻ്റെ എല്ലാ സെഷൻസിലും പങ്കെടുത്ത ആളായിരുന്നു. തിരിച്ചു വന്ന് ആദ്യം ചെയ്ത കാര്യം ഈ രണ്ട് കൗൺസിലുകൾ രൂപീകരിക്കുകയായിരുന്നു. അതുതന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. പിതാവിനറിയാമായിരുന്നു, പറക്കണമെങ്കിൽ, എല്ലായിടത്തും എത്തണമെങ്കിൽ ഈ രണ്ട് ചിറകുകൾ കൂടെ നമ്മൾ കണ്ടുപിടിക്കണം. അങ്ങനെയുള്ള രണ്ട് സജീവമായിട്ടുള്ള സാന്നിധ്യമാണിത്. അതുകൊണ്ട് നമ്മുടെ cooperation, interlocking connections, mutual sharing, hearing, listening, accompanying, deciding together, walking together, reaching out together, ഇതെല്ലാമാണ് ഈ കൗൺസിൽ വഴി നമുക്ക് സാധിക്കേണ്ടത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വളരെയേറെ ചിന്തകൾ നമുക്ക് കിട്ടി. നല്ല സപ്പോർട്ടീവായിട്ടുള്ള വലിയ കൗൺസിലായിരുന്നു. അതിനേക്കാൾ നമുക്ക് ആവശ്യമുണ്ട് നിങ്ങളെ ഈ കാലഘട്ടത്തിൽ. നമുക്ക് ഈ ലോകത്തോട് നമുക്ക് സംസാരിക്കണം. ആത്യന്തികമായിട്ട് ഈശോയോടാണ് നമ്മൾ സംസാരിക്കുന്നത്, ഈശോയെയാണ് കൊടുക്കുന്നത്. ഈ സഭയുടെ, ഈ പ്രാദേശിക സഭയുടെ ഗുണമേന്മയാണ് കൊടുക്കുന്നത്. ഞാൻ ദേവാലയത്തിൽ സൂചിപ്പിച്ചല്ലോ, 75 വർഷങ്ങളായിട്ട് ഈ രൂപത ചെയ്ത ഏറ്റവും വലിയ കാര്യം, ഞങ്ങൾ 4 പേര്, പിതാവ് മുതൽ ഞങ്ങൾ പള്ളിമുറ്റത്ത് വരുമ്പോൾ നിങ്ങൾ കത്തിച്ച തിരിയോടുകൂടി ഞങ്ങളെ കയ്യിലെടുത്ത് സ്വീകരിക്കുന്ന ആ ഒരു ചരിത്രമാണ്. ഒരിക്കൽ പോലും ഒരു സ്ഥലത്ത് പോലും അതിനൊരു പ്രയാസമോ അല്ലെങ്കിൽ അതൊന്നും വേണ്ട പിന്നെ എന്നുള്ള മട്ടമൊന്നും ഇല്ല. ഈ രൂപതയുടെ പ്രത്യേകത അതാണ്. പള്ളിമുറ്റത്ത് വെച്ച് രൂപതാധ്യക്ഷന്മാരെ സ്വീകരിക്കുമ്പോൾ അവിടെ കിട്ടുന്നൊരു ഗ്രേസ് വളരെ വലുതാണ്. അത് അവിരാമം നമ്മൾ തുടരുന്നുണ്ട്. എല്ലാ അച്ഛന്മാരും അത് ശ്രദ്ധിക്കുന്നുണ്ട്. വളരെ സംഘടിതമായ രീതിയിൽ അൽമായരും ഒരേ മനസ്സോടെ ഒറ്റ സ്ഥലത്ത് ഒരുമയോടെ നിൽക്കുന്ന ആ കാര്യം തന്നെയാണൊരു പാസ്റ്ററൽ കൗൺസിൽ അല്ലെങ്കിൽ പ്രസ്ബിറ്ററൽ കൗൺസിൽ. ആ ഒരുമയോടുകൂടി വേണം നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട്. ഈ രൂപത കാത്തു സംരക്ഷിക്കുന്ന നൊബിലിറ്റിയും ഇതിൻ്റെ ദൈവത്തോടുള്ള ബന്ധത്തിൻ്റെ ആധാരശിലയും അതാണ്. കാർഡിനൽ ന്യൂമാന് അദ്ദേഹത്തിൻ്റെ കീർത്തികേറ്റ ഒരു ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്, the contribution of all the faithful and clergy together.
വൈദികരും അൽമായരും തീർച്ചയായിട്ടും സമർപ്പിതരുൾപ്പെടെ ഒന്നിച്ച് പോകണം. അദ്ദേഹത്തിൻ്റെ ഒരു വാക്യം ഇതാണ്: there is something in the pastorum et fidelium conspiratio. There is something in the pastorum, അച്ഛന്മാരെ കുറിച്ചാണ്, എത്ത് ഫിദേലിയും വിശ്വാസികളെ കുറിച്ചാണ്, കോൺസ്പിരാസിയോ. ഇംഗ്ലീഷിലെ കോൺസ്പിരേഷൻ അത്ര നല്ല വാക്കല്ല. ലത്തീൻ ഭാഷയിൽ കോൺസ്പിരാസിയോ ബ്രീത്തിങ് ടുഗദറാണ്. കോൺസ്പിരാസിയോ, അച്ഛന്മാരും ഞങ്ങളും അൽമായ സഹോദരങ്ങളും ഒന്നിച്ച് ശ്വസിക്കുമ്പോഴാണ് സഭയ്ക്ക് ജീവൻ ഉണ്ടാകുന്നത്. കോൺസ്പിരാസിയോ, പസ്തോരും വിത്ത് ഫിദേലിയും കോൺസ്പിരാസിയോ, ആ ടുഗദറായിട്ട് ഇരുന്നുകൊണ്ടുള്ള ആ ബ്രീത്തിങ്ങാണ് ഈ പാസ്റ്ററൽ കൗൺസിലും പ്രസ്ബിറ്റൽ കൗൺസിലും എന്നുള്ള കാർഡിനൽ ന്യൂമാൻ്റെ ആ പ്രബോധനം നമുക്ക് ഹൃദയത്തിൽ സൂക്ഷിക്കാം. കാർഡിനൽ എപ്പോഴും പറയുമായിരുന്നു, ഈ ഡിഫറൻസസ് എന്ന് പറയുന്നത് ഹാർമണിയുടെ അടിത്തറയാണ്. നമ്മൾ ഏത് മീറ്റിങ്ങിലും വന്നിരിക്കുമ്പോൾ ഡിഫറൻസസ് ഉണ്ടാകാം, പക്ഷേ അതെല്ലാം കേട്ട് നമ്മൾ ഹാർമണിയിലേക്ക് എത്തുമ്പോഴാണ് സഭയുടെ ഹാർമണിയിൽ നമ്മൾ നിൽക്കുന്നു എന്ന് പറയാനും പ്രവർത്തിക്കാനും നമുക്ക് സാധിച്ചിട്ടുള്ളത്. വിശുദ്ധ അഗസ്തീനോസ് ആദ്യകാലത്ത് പറഞ്ഞിരുന്നു, മൂന്ന് കാര്യം മതി നമുക്ക്: ഉണിറ്റാസ് ഐക്യം, കാരിത്താസ് സ്നേഹം, വേരിത്താസ് സത്യം. ഈ ഐക്യവും സ്നേഹവും സത്യവുമുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു പ്രയാസവും വരികയില്ല. പരിശുദ്ധ ലേവ മാർപ്പാപ്പ ഈ അടുത്ത നാളിൽ എഴുതിയ പ്രബോധന രഹിയിൽ ദിലെക്സി ടെയിൽ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, പ്രിവിലേജിയും പൗപ്പരും വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ നമ്മളതൊരു പ്രിവിലേജായിട്ട് കണ്ട് എടുക്കുമ്പോൾ നമുക്ക് സഭയെ ഈ ലോകത്തിന് കൊടുക്കാനുള്ള അവസരമാണ്. അവർക്ക് നമ്മളെന്തോ ആനുകൂല്യം ചെയ്യുന്നത് പോലെയല്ല, നമ്മളുടെ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ പ്രിവിലേജായിട്ട് നമ്മളതിനെ കാണണം. പരിശുദ്ധ വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ ബന്ധം സാധാരണക്കാരോടുള്ള ആ ബന്ധമാണ് സഭയുടെ അൺഡിവൈഡഡ് ട്രഡീഷൻ എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന്. സഭയുടെ അൺഡിവൈഡഡ് ട്രഡീഷൻ, ദരിദ്രരെന്നും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും എന്ന് ഈശോ പറഞ്ഞ വാക്യവും കൂടെ അവിടെ കൊടുത്തിരിക്കുകയാണ്. നമ്മൾ സഭയാണെന്ന് പറയുമ്പോഴുള്ള ഏറ്റവും ഫണ്ടമെൻ്റലായിട്ടുള്ള ഒരു ട്രഡീഷനാണ് സാധാരണക്കാർ, പാവപ്പെട്ടവർ, EWS category ഇന്നത്തെ ഭാഷയിലുള്ളവർ, ഭവനമില്ലാത്തവർ. നമ്മളതിനു വേണ്ടിയൊക്കെ വളരെയേറെ പരിശ്രമിക്കുന്നുണ്ട്. 1800 വീടുകൾ നമ്മൾ ഹോംപാലായിൽ ചെയ്തു. അത് വലിയ ഭാഗ്യമാണ്. നിങ്ങൾ ഓരോരുത്തരുമാണ് അതിന് സഹായിച്ചത്. പണം കൊടുത്തും സ്ഥലം കൊടുത്തും പ്രോത്സാഹനം ചെയ്തും എല്ലാം. നമുക്കങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ കൂടുതലായിട്ട് മുമ്പോട്ട് പോകണം. സമയപരിമിതി മൂലം ഞാൻ അധികം സംസാരിക്കുന്നില്ല. നമ്മൾ പിതാവിനെയാണ് കേൾക്കുന്നത്. നമ്മൾ പുതിയ കൗൺസിലിലേക്ക് വരുമ്പോൾ കർത്തൃദാസൻ പറഞ്ഞതുപോലെ പുതിയ കൗൺസിലുകളുടെ ആളുകളെ ഞാനൊന്ന് ചുമതലക്കാരെ 3 പേരെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അവരെ ഞാൻ പറയുന്നതനുസരിച്ച് സ്റ്റേജിലേക്ക് വന്നിരിക്കണം. അവരെ കൂടെ ഇവിടെ സ്റ്റേജിലിരുത്തിക്കൊണ്ടാണ് വലിയ പിതാവ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോഴാണ് ഇതിൻ്റെ പൂർത്തീകരണം. പാസ്റ്ററൽ കൗൺസിലിൻ്റെ പുതിയ ചെയർമാനായിട്ട് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പ്രിൻസിപ്പലായിരിക്കുന്ന ഏറ്റവും ബഹുമാന്യനായ ഡോക്ടർ VP Devisya സാറിനെയാണ് കച്ചേരി നിശ്ചയിച്ചിരിക്കുന്നത്. സാറ് ദയവായിട്ട് ഇവിടേക്കൊന്ന് കടന്നു വരണം. പാസ്റ്ററൽ കൗൺസിലിൻ്റെ സെക്രട്ടറിയായിട്ട് കച്ചേരി നിശ്ചയിച്ചിരിക്കുന്നത് മർത്തമറിയം മേജറാർക്കി പള്ളി ഇടവക്കാരനായ അഡ്വക്കേറ്റ് സിജി ആന്റണിയെയാണ്. പ്രസ്ബിറ്ററൽ കൗൺസിലിൻ്റെ പുതിയ സെക്രട്ടറിയായിട്ട് കച്ചേരി നിശ്ചയിച്ചിരിക്കുന്നത് സെൻറ്റ് തോമസ് കോളേജിൻ്റെ ബർസാറും അവിടുത്തെ പ്രൊഫസറുമായിരിക്കുന്ന മാത്യു ആലപ്പാട്ട് മേടയിൽ അച്ഛനെയാണ്. ഇവർ 3 പേരുമാണ് ഈ കൗൺസിലിൻ്റെ ഇരു കൗൺസിലുകളുടെയും തലപ്പത്തിരുന്ന് അതിനെ ശുശ്രൂഷിക്കുന്നത്. ഈ കൗൺസിലിന് വേണ്ടി വളരെയേറെ അധ്വാനിച്ച പാസ്റ്ററൽ കൗൺസിലിൻ്റെ ആളായിരുന്നു KK Jose sir, saint തോമസിൻ്റെ മുൻ പ്രിൻസിപ്പലായിരുന്ന ആൾ. സാറിൻ്റെ സത്യസന്ധമായ നിലപാടുകളും ആശയ വ്യക്തതയും എല്ലാം നമുക്ക് വളരെയേറെ ഹെൽപ്പ് ചെയ്തു. സെക്രട്ടറി ആയിരുന്നത് സിജു സാറ് കൈമനാൽ സാറായിരുന്നു. അദ്ദേഹത്തിൻ്റെയും അറിവും പ്രബോധന മേഖലയിലുള്ള മികവും ഒക്കെ ഈ കൗൺസിലുകളെ വളർത്തി. ഞാനത് പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ഇനി നമ്മൾ കൂടുന്നതിന് മുമ്പ് ഇതിന് 10 ഉപവിഭാഗങ്ങളുണ്ട് പാസ്റ്ററൽ കൗൺസിലിന്. ആ 10-ൻ്റെയും തലപ്പത്ത് നമ്മളിങ്ങനെ കൂടുമ്പോൾ ഓരോ ആളിനെയും തിരഞ്ഞെടുത്ത് അതിൻ്റെ കാര്യങ്ങളിലേക്ക് വെക്കും. പ്രസ്ബിറ്ററൽ കൗൺസിലിൻ്റെ സെക്രട്ടറിയായിട്ട് ശുശ്രൂഷ ചെയ്തിരുന്നത് കോട്ടയം പൊന്തിഫിക്കൽ ഓറിയൻ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കാനൻ ലോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡയറക്ടറും അതിൻ്റെ മേലധ്യക്ഷനുമായിരിക്കുന്ന പ്രിയപ്പെട്ട ഡോക്ടർ ജോസഫ് കടിപ്പലച്ചനായിരുന്നു. അച്ഛൻ്റെ നിയമത്തിലും പ്രായോഗിക ജ്ഞാനത്തിലുമുള്ള കഴിവും മികവും ഏവർക്കും സുവ്യക്തമാണ്. അച്ഛന് വലിയ ജോലി തിരക്കുണ്ട്. അച്ഛൻ വലിയ ധ്യാന ഗുരുവാണ്, പ്രീച്ചറാണ്. അതിനിടയിൽ അച്ഛനിവിടെ വന്ന് ഏതവസരത്തിലും കാനോനികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അച്ഛനെ നമ്മൾ സമീപിക്കാറുണ്ട്. അച്ഛനെയും ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. ഒരു ചെറിയ കാര്യം കൂടെ, പ്രസ്ബിറ്ററൽ കൗൺസിലിലേക്ക് രണ്ട് പ്രതിനിധികളെ, representation from the presbyteral council to the pastoral council, ഒരു നൈയാമികമായൊരു കാര്യമേ ഉള്ളൂ. അതിൽ നിന്ന് രണ്ടച്ഛന്മാരെ ഇതിലേക്കൊന്ന് കൊടുക്കണം. ഒന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ ഡോക്ടർ അഗസ്റ്റിൻ കുട്ടിയാനി അച്ഛനെയും മറ്റേത് സെബാസ്റ്റ്യൻ കുത്തിയാനിക്കൽ അച്ഛനെയുമാണ് വടവാതൂര് പ്രൊഫസറായിട്ടുള്ളത്. അതോടുകൂടി നൈയാമികമായിട്ടുള്ള ഇതിന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മളൊരു മാസം കഴിയുമ്പോൾ യുക്തമായൊരു സമയത്ത് സെപ്പറേറ്റ് ആയിട്ട് ഈ ബോഡി കൂടും. അങ്ങനെയുള്ള അവസരത്തിൽ നമുക്ക് ഈ പ്ലാറ്റിനം ജൂബിലിയിൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ, ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, സാമൂഹിക വിഷയങ്ങൾ, പൊതുക്കാര്യങ്ങൾ, വിശ്വാസപരമായ കാര്യങ്ങൾ, നമ്മളുടെ സമുദായ ശാക്തീകരണ വിഷയങ്ങളെല്ലാം AKCC ഈ നാളുകളിലൊക്കെ ഈ കേരളം മുഴുവൻ നടന്ന് പ്രസംഗിക്കുകയും വലിയൊരു മൂവ്മെൻറ്റ് ഉണ്ടാക്കുകയും എല്ലാം ചെയ്തു. ഞാൻ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ വലിയ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഈ ദിവസം ഈ വലിയ രണ്ട് പിതാക്കന്മാരോടുകൂടി, നമ്മുടെ വലിയ നേതാക്കന്മാരോടുകൂടി എല്ലാം ഈ കൗൺസിലിൽ ആയിരിക്കാൻ സാധിക്കുന്നത്. നിങ്ങളെല്ലാവരെയും തോമാശ്ലീഹായ്ക്ക് സമർപ്പിക്കുന്നു. അൽഫോൻസാമ്മയുടെ പ്രാർത്ഥനകളെ യാചിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.